Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കാഴ്ച പരിമിതി അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾക്കായിട്ടുള്ള കണ്ണട വിതരണം നിലമ്പൂർ നഗരസഭ ഹാളിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സ്റ്റൈപ്പൻഡ് കൊടുക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് നമ്മുടെ മുനിസിപ്പാലിറ്റി. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാത്രം ഫ്രീ ആയിട്ടൊരു ഫിസിയോതെറാപ്പി സെന്റർ തുറന്ന മുനിസിപ്പാലിറ്റിയാണ് നമ്മുടെ മുനിസിപ്പാലിറ്റി. അപ്പം അത്തരത്തിലൊക്കെ തന്നെ അതുപോലെ ട്രാൻസ്ജെൻഡേഴ്സ്, പുരുഷനും സ്ത്രീയും ഒന്നും അല്ലാത്ത രീതിയിൽ ദൈവം സൃഷ്ടിച്ച ആളുകൾക്ക് ഒരു ദിവസം, ഒരു മാസം 3500 രൂപ വേണം അവരുടെ മരുന്ന് വാങ്ങാൻ, അവരുടെ ജീവിതം നിലനിർത്താൻ. അത് കൊടുക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് നമ്മുടെ മുനിസിപ്പാലിറ്റി.
ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ അവരുടെ സൈറ്റ് ഫോർ ചൈൽഡ് പദ്ധതിയുടെ ഭാഗമായി 720 കുട്ടികൾക്കാണ് നിലമ്പൂർ ബിആർസി മുഖേന കണ്ണടകൾ നൽകിയത്. Lions club district governor K M Anilkumar വിതരണോദ്ഘാടനം നടത്തി. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, അനിൽകുമാർ, ബാലകൃഷ്ണൻ, അബ്ദുൾ നസീർ, പി സുധീർ തുടങ്ങിയ ലയൺസ് ക്ലബ് ഭാരവാഹികളും പൊതുമരാമത്ത് standing committee Saija teacher, councillor Gopalakrishnan, BRC special എഡ്യൂക്കേറ്റർമാർ, സിആർസിസിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.